രാജോ, രാജോ, ഇനി എന്താ പരിപാടി?
ആ. ഇനി വീട്ടിൽ പോവാ. എന്താ?
ഓക്കെ. രാജോ, ഇജ്ജ് എന്തായാലും എന്റെ കൂടെ കൂടിക്കോ.
ആ.
ഞാൻ എന്തായാലും ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ പോവാ.
എങ്ങട്?
ജയിലിക്ക്.
ജയിലിക്കോ? ചങ്ങാതി ഇത്രയും ദിവസം അവിടെ കിടന്നിട്ട് മതിയായി ഉള്ള കൊതു തേങ്ങയും മാങ്ങിയായിട്ട് മൂട്ടിയും കടിച്ചിട്ട് ഇന്നത്തെ ബുദ്ധി തോന്നാതിരിക്കട്ടെ.
ആ.
ഏയ് വേണ്ട.
എടാ, ഒന്നും അറിയാണ്ട് സുഖസുന്ദരായിട്ട് ഫുഡൊക്കെ കിട്ടണ സ്ഥലം അവിടെ.
പക്ഷെ എങ്ങനെയാടാ കുട്ടികളും മക്കളെയും കാണാണ്ട് അവിടെ പറ്റില്ല കേട്ടോ. എങ്ങനെയാ ആൾക്കാരവിടെ കിടക്കണെന്ന് അറിയാം. ഞാൻ അബദ്ധത്തിൽ പെട്ടുപോയതാ. ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അത് ഞാനും പെട്ടതാ,
എന്നെ കു എന്നെ കുടുക്കിയതാ.
ഞാനും പെട്ടതാ. അത് രാജു, ഞാൻ എന്താ കല്യാണം കഴിക്കാത്തതെന്ന് ആൾക്കറിയോ?
ഇല്ല.
ഇങ്ങനെ ആകുമ്പോ ഒന്നും അറിയണ്ടല്ലോ, സുസുന്ദരായിട്ട് നടക്കുക. ചിലപ്പോ നാളെ തന്നെ അങ്ങോട്ട് പോയി കൂടായികയില്ല. എടാ, ഈ ഞാനെന്ന് വെച്ചാലേ ഈ പട്ടാമ്പി പോയി വരുന്ന പോലെ എനിക്ക് പിന്നെ വലിയ കേസിലൊന്നും ഞാൻ പോയില്ല കേട്ടോ, ചെറിയ ചെറിയ കേസില. അങ്ങനെ പോയി വന്നോണ്ടിരിക്കാലോ, അതിന്റെ ഒരു രസം.
ഞാനേ എന്റെ കാര്യം എനിക്കറിയാലോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്നോട് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഞാൻ ഇതേപോലെ വരുന്ന സമയത്ത് ഒരു വണ്ടിക്ക് കയ്യാട്ടിയതാ പൊന്നു ചങ്ങാതി. ആ വണ്ടിയുടെ മുകളിൽ കൊത്തിപ്പിടിച്ച് കയറിയതാ, ഒരു ബൈക്കിന്റെ മുകളിൽ കയറിയതാ. ഒരു ഇരുപത്തഞ്ച് ഉറുപ്പിക കൊടുത്താ വീട്ടിലെത്തി. ഞാൻ ആ പൈസ ലാഭം നോക്കിയതാ. അവനാണെങ്കിൽ അതിന്റെ വണ്ടിയിൽ എം ഡി എമ്മും തേങ്ങയും വാങ്ങി, എനിക്കറിയില്ലല്ലോ.
ആഹാ.
പിടിച്ചു ഉടനെ ഞാൻ എന്തായി, എന്റെ കൂട്ടുപ്രതിയായി.
ആ.
ഇതാണ് ആ ഒരു തെറ്റ് ചെയ്യാണ്ട് ഞാൻ ആ വണ്ടിമ്മ കയറിയ ഒരു കുറ്റം മാത്രം.
ഇനിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം, എല്ലാ തെണ്ടിത്തിലും അവിടെ പോയാലേ പഠിക്കട്ടാ.
ആ
പുറത്തുനിന്നേക്കാ വലിയ ക്ലാസ്സാ ഉള്ളില്. അവിടെ പോയാലാ ഇനി ഏത് നിരപരാധിയും പോയിട്ട് കള്ളനാവണത് ജയിലിൽ പോയാലാ.
ആ പഠി
അവിടെ ഭൂലോക കള്ളന്മാരാ അവിടെ.
പഠിച്ചു പഠിച്ചു. ഇതിപ്പോ എന്താ തെറ്റ് ചെയ്യാത്ത ആൾക്കാർ കൊണ്ട് ശിക്ഷിക്കപ്പെടുകയാണ്. കാരണം നമ്മളൊരു പരിചയമില്ലാത്ത ആൾക്കാരെ വണ്ടിമ്മ കയറാൻ പാടില്ല കേട്ടോ.
പിന്നെ ഇക്ക് പോവാൻ ഒഴിവ് ഒഴിവില്ലെങ്കിൽ ഞാൻ പോലീസ് വണ്ടിയുടെ മുന്നിലെങ്കിലും മറ്റേ എന്നെ കൊണ്ടുപോയിക്കോന്നെങ്കിലും പറയും. ചെറിയ ചെറിയ കേസിന്.
കേസിന് വേണ്ടി
വലിയ കേസിൽ ഞാൻ പോവില്ല, കാരണം പോയ വരാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
ആ
പക്ഷെ പറ്റില്ല കേട്ടോ, നമ്മളെ മക്കളെയും കുട്ടികളെയും വിട്ടിട്ടുള്ള ഒരു പരിപാടി നടക്കും.
സംഭവം എന്റെ ഭാഗത്ത് നോക്കുമ്പോ ശരിയാണ്. രാജോ, ഒരുത്തൻ വരുന്നുണ്ട്, ഞാനങ്ങ് പേടിയാട്ടാ. കാരണം ഞമ്മള് പേടി വേണം അവർക്ക്. ദാ, ഏ എന്നാ വീട്ടിൽ പോ, വീട്ടിൽ പോ. വാടാ രാജു. ചെക്കന്മാർക്കൊക്കെ പേടിയാ.
അതേ ശരിക്കും പഠിച്ചിരുന്നു കേട്ടോ.
ഉം. ആ രാജോ, ഹേയ്, എന്റെ കണ്ണാടപ്പ എവിടെ വെച്ച്? ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോണ്ടാ.
ചങ്ങായി ബാഗിൽ നോക്കുക, കവറിൽ നോക്കി നോക്ക്, അവിടെ ഇവിടെ ഊരിച്ചിട്ട് അതിൽ നോക്കി നോക്ക്.
ആ, അത് അവിടെ ഒരു ക്യാമ്പ് വന്നപ്പോഴേ.
ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോ ഉണ്ടേ ഇല്ലില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ ഊരി വെച്ചിട്ടാണ് വർത്താനം പറയുമ്പളേ വെച്ചാളഞ്ഞി കാഴ്ച കുറവുണ്ടല്ലേ.
ആ അയ്യോ, ചിലപ്പോ നാളെ മറ്റന്നായിട്ട് തന്നെ ഞാൻ അങ്ങോട്ട് തന്നെ പോവും.
എവിടേക്ക് ജയിലിലേക്ക് പോകേണ്ട കാര്യം പറഞ്ഞു? അത്രക്ക് ഇഷ്ടമാണ് ജയിലിലേക്ക് പോകണ്ട. എന്റെ പൊന്നു ചങ്ങായി, എന്തത്?
എടാ അവിടുത്തെ ചോറില്ലാണ്ടൊക്കെ പറ്റില്ല.
ആ
ഇവിടെ ഇപ്പൊ ആരും ഇല്ലാത്തോണ്ട് ആര് ചോറ് തരാനാ? അവിടെ ആകുമ്പോ കറക്റ്റ് ടൈമിന് ചോറ് കിട്ടും.
ഞ- ഞാൻ ഒരു ഐഡിയ ഒരു ഐഡിയ പറഞ്ഞിട്ടെ, ഈ പരിപാടിയൊക്കെ നിർത്ത്, എന്നിട്ട് ഒരു കല്യാണം കഴിക്കും, എന്നിട്ട് കുടുംബം കുട്ടികളായിട്ട് ജീവിച്ചു, എത്ര സുഖമുണ്ടെന്ന് അറിയോ?
എടാ ഇക്കൊക്കെ ആര് പൊന്നേരാ ഈ ജയിലും ഇതൊക്കെ ഇട്ട് നടക്കണേ.
ഇനി നേരാവാൻ പറ്റുമോ എനിക്ക്? ഇനി നേരാവാൻ പറ്റുന്ന അതിന് പറ്റുന്ന ആൾക്കാർ ഉണ്ടെങ്കിലുണ്ട്, അവരോട് സംസാരിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. നിനക്ക് നേരാവാൻ പറ്റുമോ? ഇനി പരിപാടികളൊക്കെ നിർത്തുക, നല്ലവനാവുക, അങ്ങനെ പറ്റുമോ? ഏ അതായത് തെറ്റ് ചെയ്യാതെയാണ് നാം- ഞാൻ ഉള്ളിൽ കിടുന്നത്, അറിയോ? നീ എന്തിനാ അങ്ങനെ വെറുതെ ഓരോ തെറ്റ് ചെയ്യുന്നത്? കല്യാണം കഴിച്ച് കുട്ടികളും മക്കളൊക്കെ കുടുംബമായി ജീവിച്ചു, എത്ര സന്തോഷം ഉണ്ടാവും. അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തുതരാം. നിനക്ക് നേരാവാൻ പറ്റുമോ? ഉറപ്പ് തരാണ് മാത്രം ഞാൻ അവരെ കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ അവരെ അവരെ പരിചയപ്പെടുത്തി തരാം. നിനക്ക് പറ്റുമോ? ഉറപ്പ് തരാൻ പറ്റുമോ നിനക്ക്? ഏഹ് ഈ മുടിയൊക്കെ ഒന്ന് വെട്ടി കളയത്, ഈ മുടിയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് സെറ്റപ്പ് ആവും. ബാക്കിയുള്ള കാര്യം ഞാൻ ശരിയാക്കി തരാം. ഓക്കെ.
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 മെമ്പർ എന്താ വരാൻ പറഞ്ഞേ?
ആ ഞാൻ വരാൻ പറഞ്ഞത് എന്തിനാണെന്നറിയോ? നമ്മൾ ഇവിടുന്ന് മൂന്ന് വീടുകൾ പാസ്സാക്കി കൊടുത്തിട്ടുണ്ട്. ഫണ്ട് കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് കൊടുത്താണ്. പക്ഷെ എവിടെയാണ് അത് തടഞ്ഞത്, അല്ലെങ്കിൽ വേറെ ഏത് വഴിക്കാണ് പോയതെന്ന് മനസ്സിലാവുന്നില്ല. അതെന്തായാലും നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ.
മെമ്പറെ, ഇത് തന്നെ എൻ്റെ വാർഡിലെ അവസ്ഥ.
ഉം.
എവിടെയാണ് ഈ ഫണ്ട് ചോർന്നു പോകുന്നത് എനിക്കറിയുന്നില്ല.
ഉം.
നമ്മളിതൊന്ന് കൈയിട്ട് വാരുകയാണെന്നുള്ള ഒരു വിചാരമാണ് ജനങ്ങളുടെ ഇടയിലുള്ളത്.
ആ അത് തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷെ നമുക്കത് കണ്ടുപിടിക്കണം. അല്ല മെമ്പറെ, നമ്മളെ രാജു ഇന്ന് ജയിലിൽ നിന്ന് ഇറങ്ങും.
അല്ല, ആരാ ഈ രാജു?
രാജു നമ്മളെ വേണ്ടപ്പെട്ട ഒരാളാണ്. അവൻ അബദ്ധത്തിൽ പെട്ടുപോയതാ.
എന്തു പറ്റിയ
അത് ഇവൻ കുറ്റിപ്പുറത്തുനിന്ന് വന്നിരുന്നതാ. അപ്പോൾ ഒരു ബൈക്കിൽ ഒരുത്തൻ വരുന്നത് കണ്ടിട്ട് ഒരു ലിഫ്റ്റ് മേടിച്ചതാണ് അവൻ. അവനാണെങ്കിൽ അത് വരുന്ന വഴിക്ക് പോലീസ് പിടിക്കുകയും ചെയ്തു. പോലീസ് പിടിക്കുകയും ചെയ്തു. പോലീസ് പിടിച്ച് അവൻ പറഞ്ഞു ഇവനും എൻ്റെ കൂടെ ഉള്ളതാണ്. അവനെന്തോ ലഹരി വിൽപ്പനയാണ്. പക്ഷെ അവൻ ഒരു ലോങ് യാത്ര വന്ന് കഴിഞ്ഞു വരികയാണ്. ആ സമയത്താണ് ഇവൻ്റെ വരവ്. അതിൽ കയറിയതാണ്. പല പലർക്കും പറ്റുന്ന ഒരു അബദ്ധങ്ങൾ അവനക്കും പറ്റിയതാണ്. പക്ഷെ ഇദ്ദേഹ ഇവൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ
രാജുവിന് പിന്നീട് എന്താ സംഭവിച്ചത്?
സംഭവിച്ചത് ഒന്നുമല്ല, അവൻ ഇതിൽ രക്ഷപ്പെട്ടു. പിന്നീട് കോടതിക്ക് എന്താ വേണ്ടത്? നിര ആളെ നിരപരാധിത്വം തെളിയിക്കാനുള്ള കാര്യങ്ങളായിരുന്നു ചെയ്യേണ്ടത്. അത് അവർക്ക് തെളിഞ്ഞു. അവൻ തെറ്റുകാരനല്ല എന്ന് മനസ്സിലാക്കി വെക്കുമ്പോൾ അവനെ വിട്ടയച്ച് ഇപ്പം അവൻ്റെ പേരിൽ കേസുകളൊന്നുമില്ല. പക്ഷേ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലെ ലിഫ്റ്റ് കൈ കാണിക്കുമ്പോൾ പരിചയമില്ലാത്ത വ്യക്തികൾ കൈ കാണിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് നമുക്കൊരു പാടാണ്.
ഇനി മുരുക ഒരു കാര്യം ചെയ്തോ, എൻ്റെ കൂടെ ഒന്ന് കൂടിക്കോ. നമുക്ക് നാട്ടിലെന്തെങ്കിലും ചെറിയ പണിയൊക്കെ എടുത്തിട്ട് കൂടാം.
ആ രാജു,
ആ
അതിലാരാ രാജു?
ഇതാ ഈ വരുന്നവനാ രാജു, ഞാൻ പറഞ്ഞ ആള്. ആ ഇപ്പൊ വരുന്ന വഴിയാണോ?
അതാണ്. ആഹാ, വരുന്ന വഴിയാണ്.
ആ
ഇത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ്.
ആ അപ്പൊ രാജു, എന്താ ഈ കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, ക്ലിയറായി. എന്താ വെച്ചാൽ തെറ്റുകൾ ചെയ്തിട്ടില്ല ഞാൻ.
ആ അതെ അതെ നമുക്കറിയാം. പക്ഷെ അതല്ലല്ലോ കോടതിക്കുള്ള തെളിവുകൾ ബോധ്യപ്പെട്ടു.
കോടതിക്ക് ബോധ്യപ്പെട്ടു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ അറിയാതെ കയറി പോയതാണ്.
ആ ആ ആ ആ
അപ്പൊ അത് നല്ലൊരു ഉപദേശമായി എനിക്ക് തന്നത്. ഇനി അങ്ങനെയുള്ള അറിയാത്ത വണ്ടി വന്ന് കയറരുത്.
ആ ചെന്നത്. ആ എന്തായാലും അത് നന്നായി.
കുഴപ്പമില്ല, എന്തായാലും കുറച്ച് കിടന്നു.
ആ വിടുന്നു. ആ ഇതാരാ?
ഇത് ഞാൻ ജയിലിൽ വെച്ച് പരിചയപ്പെട്ട ഇല്ല, പാവമാണ്.
ആ എന്താ പേര്?
മുരുകൻ,
മുരുകൻ. എവിടെ സ്ഥലം?
പാലക്കാടാ.
പാലക്കാട്. ആ ആ നിങ്ങളെന്തിനാ ഉള്ളി പോയത്?
അറിയാണ്ട് ഒരു അബദ്ധം ഇപ്പം പറ്റി സാറേ.
എന്താ ബദ്ധം?
ചെറിയ കേസിലൊക്കെ പെട്ടിട്ട് അങ്ങനെ കുറച്ച് ഉള്ളിൽ പോയതാ. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കല്യാണം കഴിച്ച കുട്ടികളും മക്കളൊക്കെ ഉള്ളതാണ്. ആള് കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ ആൾക്ക് അവിടുത്തെ ഭക്ഷണമൊക്കെ പിടിച്ചപ്പോൾ ആള് ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ പോകും. അപ്പൊ ഞാൻ കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്. അപ്പോ എന്താ വെച്ചാൽ മൂപ്പര് പറഞ്ഞു, ഞാനിപ്പോ എന്താ ഞാൻ ഒറ്റക്കല്ലേ, എനിക്ക് പെണ്ണും കുട്ടികളൊന്നും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു കല്യാണം കഴിച്ച് കൂട്, അപ്പൊ പിന്നെ എല്ലാവരും മാറി നിന്നിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആള് ചോദിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആര് പെണ്ണെട്ടിച്ചരാനാ.
എന്താ മുരുക ഇങ്ങനെയൊക്കെ? നമ്മളൊരു അബദ്ധത്തിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ വീണ്ടും അതിൽ തന്നെ ചാടാൻ ശ്രമിക്കാൻ പാടില്ലല്ലോ.
പുറത്തിറങ്ങിയ ഫുഡാരും തരില്ല. അവിടെ ആകുമ്പോൾ നേരത്തിന് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും.
അതിന് നമ്മൾ തൊഴിലെടുത്ത് ജീവിക്കണം.
വേറൊരു തൊഴിലും അറിയില്ല.
ഇതാണോ തൊഴിൽ? ഇതല്ലല്ലോ നമ്മുടെ നേർവഴി.
ഈ മുടിയൊക്കെ വെട്ടുക, മൊത്തത്തിൽ ഈ കോലൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ല രീതിയിൽ നല്ല രീതിയിൽ ഞങ്ങളൊപ്പം നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ തനിക്ക് പറ്റിയൊരു പെണ്ണിനെ ഞങ്ങളുടെ ഈ നാട്ടിൽ നിന്ന് കെട്ടിച്ചു തരും. അതിന് വേണ്ട എല്ലാ സഹായം ഞാനും മെമ്പറും ഈ നാട്ടുകാരായിട്ടുള്ള ഞങ്ങൾ തനിക്കേ ഒരു പെണ്ണും കെട്ടിച്ചേരാ, വീടും വെച്ചിട്ട് ഇവിടെ കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കും.
ആ നിഷാദേ,
അതിൻ്റെയൊക്കെ ഒരു സുഖമുണ്ടല്ലോ, അത് വേറെയാണ്.
നിഷാദേ, അന്ന് നീ പറഞ്ഞ ആ കുട്ടിയുടെ കല്യാണം ശരിയായോ?
ആ കുട്ടിക്ക് വിദ്യാഭ്യാസം ഇല്ല മെമ്പറെ.
വിദ്യാഭ്യാസം ഇല്ല, അതുകൊണ്ട് നടന്നിട്ടില്ല.
ഇല്ല, അതാണ് അതാണ്.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് അത് നമ്മളെ മുരുകനുക്ക് ആലോചിച്ചാലോ?
മെമ്പറേ, കുട്ടിയുടെ അച്ഛനോട് ചോദിച്ചിട്ട് ഞാൻ വിവരം പറയാം. ഞാൻ അന്വേഷിച്ചു വിവരം പറയാം.
ആ അപ്പൊ രാജു, ഇവനെ കൊണ്ടുപോയിട്ട് ആ മുടിയും ഒന്ന് വൃത്തിയിൽ ഒക്കെ ആക്കി മാറ്റുക. പിന്നെ എൻ്റെ ക്വാർട്ടേഴ്സ് ഒന്ന് അവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതിൽ ഇവനെ തൽക്കാലം അവിടെ താമസിപ്പിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് എന്താ വേണ്ട വെച്ചാൽ ആലോചിച്ച് ചെയ്യുക. പിന്നെ ഇതുപോലെ ഇങ്ങനെയുള്ള ഏടാകൂടത്തിലൊന്നും ചെന്ന് പെടാതിരിക്കുക. കാരണം പല ചതിക്കുഴികളും നമ്മളെ ബാക്കിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ആരുടെയെങ്കിലും ലിഫ്റ്റ് ചോദിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പരിചയമുള്ള ആളുകളുടെ അടുത്ത് മാത്രം പോവുക. അല്ലാത്തവരുടെ അടുത്തൊന്നും ലിഫ്റ്റ് ചോദിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടാതിരിക്കുക. ഇതൊക്കെ നാളെ ഒരു വലിയ വിപത്തിന് ഇടവരും. ഇങ്ങനെയൊക്കെയാണ് എല്ലാവരുടെയും ജീവിതം പിന്നെ പ്രശ്നത്തിൽ പെട്ടുപോകുന്നത്. ഇതിനൊന്നും ഒരു പ്രാവശ്യം ഇറങ്ങി ഇറങ്ങിയാൽ പിന്നെ കരകയറില്ല. സമൂഹം ആ രീതിയിലാണ് നമ്മളെ കാണുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക. ഇത് എല്ലാവർക്കും ഒരു പാടാണ്. ശരിയല്ല മെമ്പറെ?
ഇതന്നെ എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കള്, പിന്നെ അവിടെ പോയി കിടക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല.
രാജുവിൻ്റെയും മുരുകൻ്റെയും ജീവിതം ഇത് എല്ലാവർക്കും ഒരു മാതൃകയാണ്.
അതന്നെ എൻ്റെ അഭിപ്രായം.